ഹൈന്ദവ വിശ്വാസത്തിലും പുരാണത്തിലും കാക്കയ്ക്ക് ഏറെ പ്രാധാന്യമാണ് ഉള്ളത്. വാസ്തുവിലും ശകുനത്തിലും ഏറെ പ്രാധാന്യമുള്ള ഒരു ജീവിയാണ് കാക്ക. നമുക്ക് ഇനിയും സംഭവിക്കാൻ പോകുന്നതിന്റെ മുൻകൂർ വിവരം കാക്കയ്ക്ക് ലഭിക്കും എന്നാണ് അറിയപ്പെടുന്നത്. കാക്കയുമായി ബന്ധപ്പെട്ട് നല്ലതും ചീത്തയുമായ ശകുനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാക്കയുടെ വായിൽ ഉണങ്ങിയ മരക്കൊമ്പുകളും ഇലകളും കണ്ടാൽ നിങ്ങൾക്ക് അർഹതപ്പെട്ട പണം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് വിശ്വാസം. രണ്ട് കാക്കകളെ കാണുന്നതും ഒരു കാക്ക മറ്റൊരു കാക്കയുടെ വായിൽ ഭക്ഷണം ഇട്ട് കൊടുക്കുന്നത് കണ്ടാൽ വളരെ ശുഭസൂചനയായി കണക്കാക്കുന്നു. ഒരു കാക്ക വീട്ടിൽ വന്നിരുന്ന് ദീർഘനേരം ഉറക്കെ കരയുകയാണെങ്കിൽ അത് അശുഭകരമാണ്. കാക്ക കുളിക്കുന്നത് കാണുന്നതും നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാതിരിക്കുന്നതും ദോഷകരമാണെന്നാണ് വിശ്വാസം.